നേരം കൊണ്ട് ഉറ്റവരെയും ഉടയവരെയും വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ നടന്ന ദുരന്ത മേഖലകൾ സന്ദർശിച്ച് ലഫ്റ്റനന്റ് കേണൽ കൂടിയായ നടൻ mohanlal. ദുരിത മേഖലകളിൽ മൂന്ന് കോടിയുടെ പദ്ധതികൾ തന്റെ ഫൗണ്ടേഷൻ വഴി നടപ്പിലാക്കുമെന്ന് നടൻ പറഞ്ഞു. ദുരിതബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട സൈന്യമടക്കം എല്ലാവർക്കും നന്ദി അറിയിക്കുന്നുവെന്നും mohanlal മാധ്യമങ്ങളോട് പറഞ്ഞു. ആർമി ക്യാമ്പിൽ എത്തിയ ശേഷമാണ് ലഫ്റ്റനന്റ് കേണൽ കൂടിയായ mohanlal ദുരിതബാധിത പ്രദേശങ്ങളിലെത്തിയത്. ദുരിതബാധിതരെ സന്ദർശിച്ച ശേഷം mohanlal ദുരന്തഭൂമിയായ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമറ്റം പ്രദേശങ്ങളിലെത്തി. തുടർന്നാണ് സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലത്തിനടുത്ത് വെച്ച് mohanlal മാധ്യമങ്ങളെ കണ്ടത്. തനിക്ക് വൈകാരികപരമായ അടുപ്പമുള്ള സ്ഥലമാണിതെന്നും മുമ്പ് ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നുവെന്നും പറഞ്ഞ mohanlal ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് ഇവിടെ കണ്ടതെന്നും അതിനാൽ തന്നെ ഇവിടുത്തെ പുനരധിവാസത്തിനായി തന്റെ ഫൗണ്ടേഷനായ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ മൂന്ന് കോടി രൂപ പ്രഖ്യാപിക്കുന്നതായും mohanlal അറിയിച്ചു. ഒപ്പം പൂർണ്ണമായും തകർന്ന വെള്ളാർമല എൽ പി സ്കൂൾ പുനരുദ്ധാരണവും തങ്ങൾ ഏറ്റെടുക്കുമെന്നും വിശ്വശാന്തി ഫൗണ്ടേഷൻ ഡയറക്ടറും mohanlal ഇനെ അനുഗമിക്കുകയും ചെയ്ത മേജർ രവി വ്യക്തമാക്കി. തകർന്ന സ്കൂൾ കണ്ടപ്പോൾ ലാലേട്ടന്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോൾ തന്നെ അത് ഏറ്റെടുക്കുവാൻ തീരുമാനിച്ചുവെന്നും മേജർ രവി പറഞ്ഞു. താൻ അംഗമായ ടെറിട്ടോറിയൽ ആർമിയാണ് ഇവിടെ ആദ്യം രക്ഷാപ്രവർത്തനത്തിനെത്തിയ വിഭാഗമെന്നും അതിനാൽ കൂടിയാണ് ഒന്നര പതിറ്റാണ്ടോളമായി അതിന്റെ ഭാഗമായ താനും ഇവിടെ എത്തിയതെന്നും mohanlal വ്യക്തമാക്കി. സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലം വഴി മുണ്ടക്കൈയിലെത്തിയ mohanlal രക്ഷാദൗത്യത്തിലേർപ്പെട്ട സൈനികരെയും വോളണ്ടിയർമാരുമായും സംസാരിച്ചു. ഓരോ വിഭാഗങ്ങളും നടത്തുന്ന പ്രവർത്തനങ്ങൾ കണ്ടാണ് ഉരുൾപൊട്ടൽ രൂക്ഷമായി ബാധിച്ച പ്രദേശങ്ങൾ mohanlal കാണുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നടൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇന്ന് കൈമാറിയിരുന്നു.